ഈ
ഇതേപോലത്തെ ക്വാളിറ്റിയുള്ള കുട്ടികൾ അവർ മറ്റു സ്ഥലങ്ങളിലൊന്നും കാണുന്നില്ല എന്നാണ് പറയണത്.
കറക്റ്റായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. പല അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ ഈ ചേട്ടന്മാരായാലും വേറെ പലയിടത്തും പോയിട്ട് വന്ന് കുട്ടികളെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും.
അതെ, നമുക്ക് ഒത്തിരി സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വില കൂടി നിൽക്കുന്നതും ഒന്നും ഈ ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണില്ല എന്ന് വിചാരിച്ചിരുന്നാൽ അപ്പോൾ അവർ അവർക്ക് ഈ വില പ്രശ്നമില്ല പ്രശ്നമില്ല.
ഉം. ഒന്നൊരു പ്രശ്നമല്ല. ശരിക്കും ഇവിടെ അവിടെ റേച്ചേട്ടൻ പറഞ്ഞ അവിടെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി ഇരുപത് സംതിങ് അവിടെ തന്നെ ഇറച്ചിക്ക് വില ആയിട്ടുണ്ട്, വില കൂടിയിട്ടുണ്ട്.
ആ ആ വില കൂടി.
നമ്മളിത് തുടങ്ങുന്ന സമയത്ത് നൂറ്റി അറുപതിൽ സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ,
ഫാം തുടങ്ങുന്ന സമയത്ത് നൂറ്റി അറുപത്. ഇപ്പൊ ആ ഒരു വിലയെ ചിന്തിക്കാനേ പറ്റുന്നില്ല അല്ലേ
ഇല്ല ഇല്ല, അവിടെ കിട്ടണ വില പ്ലസ് നമുക്ക് വഴിയിലെ എക്സ്പെൻസ് എല്ലാം കൂടി വരുമ്പോഴാണ് നമുക്കിവിടെ ലോഡിൽ നമ്മൾ നമ്മൾ തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്. കാരണം അവിടെ തന്നെക്കാട്ടി ഒരുപക്ഷെ റൂട്ടിൽ നല്ല രീതിയിൽ ചിലവ് ചില സമയത്ത് വരുന്നുണ്ട്.
ചിലവ് വരും വരും
അപ്പൊ അതെല്ലാം കൂടെ തിരിച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കണത്. അതെ, പ്രശ്നമില്ല.
അപ്പൊ എന്തായാലും വില ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല പ്രശ്നമില്ല. മാസത്തിൽ രണ്ട് ലോഡ് ഇപ്പം കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ഫാമിലൊന്നാണ് murrah Kuthiran murrah farm. വേറെ ആരും ഇത്ര ഈ ഒരു സമയം, കാരണം ശരിക്കും ഇത് ഓഫ് സീസൺ ആണ്.
ഓ സീസണാ
ചൂട്, ചേച്ചി പറഞ്ഞ പോലെ തന്നെ ചൂട് സമയമാണ്. പോത്തുകുട്ടികൾക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ മേയാൻ പുല്ലോ കാര്യങ്ങളൊന്നും തന്നെ ഒന്നുമില്ല.
പുല്ല്. ആ
കയ്യിൽ നിന്ന് കാശ് മുടക്കി നമ്മൾ തീറ്റ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നല്ല കുട്ടികളെ ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് വീണ്ടും റീച്ചേട്ടന് ഫെബ്രുവരി രണ്ടാമത്തെ ലോഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആവശ്യപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇനിയും വന്നുകൊണ്ടിരിക്കും അല്ലേ
ആ നമുക്ക് ഓർഡർ അനുസരിച്ചിട്ടാണ് ഇനി നമ്മൾ പോകാനായിട്ട് തീരുമാനിക്കുക.
തീരുമാനിക്കുന്നത്. നമുക്കിപ്പോൾ എവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ട്? എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ
ഉണ്ട്, എല്ലാം ഒരു ഒട്ടും നമ്മൾ തിരുവനന്തപുരം തൊട്ട് എല്ലാ ജില്ലകളിലും തന്നെ ആൾക്കാർ ഉണ്ട്. കാസർഗോഡ് നിന്നുണ്ട് ഇപ്രാവശ്യം. അങ്ങനെ എല്ലാ ജില്ലകളിലും തന്നെ ആൾക്കാരുണ്ട്, വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഗൂഡല്ലൂർ തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാരുണ്ടല്ലേ?
ആ ആ അതെ അതെ, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്.
അപ്പം എന്താ
ഒത്തിരി വലിയ വലിയ ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് കൊടുത്തു തീർക്കാൻ ആ പറ്റില്ല.
വരുന്നുണ്ട്, കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ല.
കാരണം ആൾ നേരിട്ട് റിജേട്ടൻ നേരിട്ട് പോയിട്ട് എടുത്തിട്ട് വരാണ്ട് അത്രയും സമയം അതിൻ്റെ ഗ്യാപ്പ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് വലിയ വലിയ ഓർഡറുകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. നമുക്ക് കറക്റ്റായിട്ട് പോകുന്ന ഒരു മാസം രണ്ട് ലോഡ് അല്ലേ?
രണ്ട്.
റേച്ചർ, ഈ പ്രാവശ്യം നമുക്ക് എത്ര എരുമക്കുട്ടികളുണ്ടായിരുന്നു ചേട്ടാ?
ആറെണ്ണം ഉണ്ടായിരുന്നു. ആറ് ആറെണ്ണം.
ആറ് ആറെണ്ണം. നമ്മൾ സാധാരണ രണ്ടെണ്ണം മൂന്നെണ്ണേ കൊണ്ടുവരത്തുള്ളൂ. ഈ പ്രാവശ്യം നിങ്ങൾ കൂടുതൽ കൊണ്ടുവരാനുള്ള ഒരു കാര്യം എന്ത്
കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ഓർഡർ ഉണ്ടായിരുന്നു. പത്ത് മുപ്പത്തഞ്ചിന് ഓർഡർ ഉണ്ട്, മുപ്പത്തഞ്ചിന്.
ഉണ്ടാ? ആഹാ ആഹാ കൊണ്ടുവന്നു.
അതിന് നല്ല അപ്പോൾ ആറെണ്ണം കിട്ടി. അപ്പോൾ അത് കൊണ്ടുവന്നു കൊണ്ടു
അപ്പൊ അത് ഘട്ടം ഘട്ടമായിട്ട് മുപ്പത്തഞ്ചെണ്ണം നമുക്ക് കൊടുത്തു തീർക്കാം അല്ലേ?
കൊടുത്തു.
എങ്ങനെ കേരളത്തിനകത്തോട്ടാണോ അതോ നേരത്തെ നമ്മുടെ ഗൂഡല്ലൂരിലൂടെയൊക്കെ കുറെ കൊടുത്തിട്ടുണ്ട്?
അതന്നെ ഗൂഡല്ലൂർക്കുള്ളത് അത് അവിടെ ഇതായിട്ട് നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ തിരുവനന്തപുരം, തിരുവനന്തപുരത്തേക്കുണ്ട്, കാസർഗോഡുണ്ട്.
ആ ആഹാ അങ്ങോട്ടെല്ലാം ഉണ്ട് ഉണ്ടല്ലേ? അപ്പൊ അത്യാവശ്യം നമ്മൾ എടുക്കുന്ന നല്ലതാണ്.
അവരൊക്കെ
ഇതൊരു എരുമയാട്ടോ ഈ പ്രാവശ്യം. അത്യാവശ്യം ഈ ഒരു സൈസിലുള്ള എരുമയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഈ അതുകൊണ്ട് അതിന് കുട്ടികളെ കുട്ടികളില്ല.
കുട്ടി എരുമ കുട്ടികളല്ല, അത്യാവശ്യം കൊണ്ടുപോയിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അല്ലെ എട്ട് മാസത്തിനുള്ളിൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കുത്തിവെക്കാൻ പാകത്തിലുള്ള എരുമകളെ കൊണ്ടുവരുന്നത്.
ആറ് മാസം ആറ് മാസം കിട്ടും. അതുകൊണ്ട് അതോ അതത്ര
അപ്പൊ അതിനകത്ത് ഇതാണ്ട് പറഞ്ഞത് ഇത് മാർക്ക് ചെയ്ത് നിർത്തേക്കുമല്ലേ, എല്ലാം പോയി.
അല്ലാതെ ഇത് അവിടെ നിൽക്കുന്നത് അത് ആളുടെ അത് പുഴ ഇതിട്ടോ അത് ആളുടെ ആ ചേട്ടൻ അവർ പത്തെണ്ണം അവർ എത്ര എത്ര തന്നെ
അവിടെ ചേട്ടൻ എടുത്ത ആളൊക്കെ നിപ്പുണ്ട് കേട്ടോ. അവര് പന്ത്രണ്ട് എടുത്തു, രണ്ടെരുമയും പത്ത് പോത്തിനെ എടുത്തു.
വരുന്നുണ്ട്.
അത് നമ്മൾ ഞാൻ കണ്ടു, വേറെ ഫാമിലൊക്കെ പോയി കറങ്ങിയിട്ട് വന്ന ആൾക്കാരവര്
അവർ അവർ പതിനഞ്ചെണ്ണം അവിടെ കണ്ട് കച്ചവടമാക്കിയിട്ട് വന്നാണ് അവർ.
വന്നിട്ട് എടുത്തതാണ്. ചേട്ടാ സ്ഥലം എവിടാ? മുതിരക്കണി, തൃശ്ശൂർ തന്നെ, ചാലക്കുടി.
അതെ
ഓക്കെ, ചാലക്കുടിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അവരാണ് പന്ത്രണ്ടെണ്ണം. അവര് ഇതെല്ലാം ആവറേജ് എന്നാ തൂക്കമാണ്? എരുമയൊക്കെ തൂക്കമാണോ ചേട്ടാ?
അല്ല എരുമ തൂക്കല്ല ഇല്ലേ?
തൂക്കത്തിൽ കൊടുക്കുന്നില്ല, പോത്ത് മാത്രമേ ഉള്ളൂ തൂക്കത്തിന്.
അത്
പോത്ത് എരുമയെല്ലാം മതിപ്പല്ല എന്നുള്ള രീതിയിലാണ്.
മതി മതി പോരാ. അത് കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ
അവർക്ക് അന്ന് കഴിഞ്ഞാൽ വേറെ നമ്മളൊന്നും വേറെ ഒന്നും മേടിക്കണ്ട ശ്യാമ. എന്ന് കഴിഞ്ഞാൽ ഇവിടെ എത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എത്തി പിന്നെ അത് മതി.
ആ എത്തി എത്തിക്കുന്ന അവിടെ എത്തിക്കുന്നതാണ് റിസ്ക് അല്ലേ?
അതാണ് അതാണ്
അപ്പൊ എന്തായാലും ദാണ്ട് ഒരു എരുമ, ദാണ്ട് ഒരു എരുമ, അതാണ്ട് ദാണ്ട് ഒരു,
ഇത് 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 ഇതൊക്കെ പോണത് കണ്ടോ? അതൊക്കെ ഇതാണ്.
അതെല്ലാം തൂക്കാൻ കൊണ്ടുപോകല്ലേ? അതെല്ലാം അതെല്ലാം മാർക്ക് എല്ലാം തൂക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
അതൊക്കെ തൂക്കമുണ്ട്.